നമ്മുടെ ഇന്ത്യ മഹാരാജ്യം അതിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തി ഒൻപതാമത്തെ ജന്മദിനം ആഘോഷിക്കുകയാണ് ഈയിടെ. കഴിഞ്ഞ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി നമുക്ക് എഴുപത്തൊൻപതാമത്തെ ജന്മദിനമായി. ഈ അവസരത്തിൽ രാജ്യത്തെ ജനാധിപത്യത്തെപ്പറ്റിയും രാജ്യത്തിൻ്റെ ഭരണഘടനയെപ്പറ്റിയും ഭാവിയെപ്പറ്റിയൊക്കെ ഒന്ന് ചിന്തിക്കുന്നത് ഉചിതമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞ് നമ്മുടെ ഏറ്റവും വലിയ നിക്ഷേപം അല്ലെങ്കിൽ സംഭാവന എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനയാണ്. നമ്മുടെ ഭരണഘടന ഈ രാജ്യത്തെ നൂറ്റി നാൽപ്പത്തിയാറ് കോടി ജനങ്ങളുടെ ആഗ്രഹ അഭിലാഷങ്ങളാണ് നിറവേറ്റുന്നത്. ഭരണഘടനയുടെ ആമുഖം പറയുന്നത് we the people of India, ഭാരതത്തിലെ ജനങ്ങളായ ഞങ്ങൾ നൂറ്റി നാൽപ്പത്താറ് കോടി ജനങ്ങൾ ഞങ്ങളുടെ ആഗ്രഹങ്ങൾ, ഞങ്ങളുടെ അഭിലാഷങ്ങളിലൂടെ ഏറ്റുപറയുന്നുവെന്നാണ്. നമ്മുടെ ഭരണഘടന നമുക്ക് ധാരാളം നല്ല മൂല്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് എല്ലാവിധമായ നല്ല മൂല്യങ്ങളും, അതായത് സ്വാതന്ത്ര്യം, എല്ലാവരും കാക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും സ്വാതന്ത്ര്യമാണ്. എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യവും ഭരണഘടന നമുക്ക് വാഗ്ദാനം ചെയ്യുന്നു. Liberty of thought, expression, belief, faith, ഇതെല്ലാം നമുക്ക് ഭരണഘടന ഗ്യാരണ്ടി ചെയ്യുന്നുണ്ട്. സമത്വം, എല്ലാ രീതിയിലുള്ള സമത്വം നമുക്ക് ഗ്യാരണ്ടി ചെയ്യുന്നു. രാഷ്ട്രീയ രംഗത്തായാലും സാമ്പത്തിക രംഗത്തായാലും സാമൂഹ്യ രംഗത്തായാലും ഒക്കെ എല്ലാ രംഗത്തുമുള്ള സമത്വം നമുക്ക് ഭരണഘടന നമുക്ക് വാഗ്ദാനം ചെയ്യുന്നു. അതുപോലെ ജസ്റ്റിസ്, നീതി, ഏതോ ഒരു സമൂഹത്തിൻ്റെയും അടിസ്ഥാനം, അടിത്തറ എന്ന് പറയുന്ന നീതിയാണ്. ഒരു നീതിപൂർവമായ സമൂഹം കെട്ടിപ്പടുക്കണം. ഗ്രീസിലെ വലിയ ചിന്തകനായിരുന്ന പ്ലേറ്റോ ഒരു വലിയ പുസ്തകം എഴുതിയ റിപ്പബ്ലിക്. ആ റിപ്പബ്ലിക്കിലെ പ്രതിപാദ്യ വിഷയം ജസ്റ്റിസാണ്. അതുകൊണ്ട് നമുക്കറിയാം ഏതോ ഒരു സമൂഹത്തിൻ്റെയും അടിസ്ഥാന പ്രമാണം, മൂലക്കല്ല് എന്ന് പറയുന്നത് നീതിയാണ്. അപ്പോൾ നമ്മുടെ ഭരണഘടന നമുക്ക് ലിബർട്ടി, ജസ്റ്റിസ്, ഇക്വാളിറ്റി ഇങ്ങനെയുള്ള നല്ല നല്ല മൂല്യങ്ങളൊക്കെ നമുക്ക് സംഭാവന ചെയ്യുന്നുണ്ട്. നമ്മൾ നേടിയെടുക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. ഇതിലൊക്കെ ഉപരിയായ ഒരു പ്രമാണമാണ് ഫ്രറ്റേണിറ്റി, സാഹോദര്യം. ഭാരതത്തിലെ ജനങ്ങളെ നമ്മളെല്ലാവരും സഹോദരീ സഹോദരന്മാണെന്ന് ഭരണഘടന ഏറ്റുപറയുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യം, നമ്മുടെ രാജ്യത്തിൻ്റെ ഐ അഖണ്ഡത, ഇതെല്ലാം നമ്മൾ നേടിയെടുക്കും. എങ്ങനെയാണ്? വ്യക്തികളുടെ വ്യക്തിത്വത്തെ മാനിച്ചുകൊണ്ടും രാജ്യത്തിൻ്റെ ഐക്യം, അഖണ്ഡത ഇവ കാത്തു സൂക്ഷിച്ചുകൊണ്ടും നമ്മൾ ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ നേടിയെടുക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ റഷ്യയിലെ പ്രസിഡൻ്റായിരുന്ന മിഖായൽ ഗോർബച്ചോവ് സോവിയറ്റ് റഷ്യയെ പിരിച്ചുവിട്ടു. പതിനഞ്ച് റിപ്പബ്ലിക്കിലുണ്ടായിരുന്ന സോവിയറ്റ് റഷ്യ അദ്ദേഹം പിരിച്ചുവിട്ടു.
അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അദ്ദേഹം പിരിച്ചുവിട്ടു. ഇനി മേലിൽ റഷ്യയിൽ കമ്മ്യൂണിസം വേണ്ട എന്ന് ഗോർബച്ചോവ് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ലോകരാഷ്ട്രീയത്തിലെ സൂപ്പർ സ്റ്റാറായി മാറി. അപ്പോൾ അമേരിക്കയിലെ ഒരു ജാപ്പനീസ് സ്കോളർ, അദ്ദേഹത്തിൻ്റെ പേര് ഫ്രാൻസിസ് ഫുക്കുയാമ എന്നാണ്. ഫ്രാൻസിസ് ഫുക്കുയാമ ഒരു ലേഖനം എഴുതി, the end of history, ചരിത്രം അവസാനിച്ചിരിക്കുന്നു എന്നാണ് ഫ്രാൻസിസ് ഫുക്കുയാമ എഴുതിയത്. എന്താണ് ഇതിൻ്റെ അർത്ഥം? നമുക്കറിയാം ചരിത്രം അങ്ങനെ അവസാനിക്കുകയില്ല. പക്ഷേ ഫുക്കുയാമ ഇവിടെ പറയുന്നു ചരിത്രം അവസാനിച്ചിരിക്കുന്നു. അദ്ദേഹം ഉദ്ദേശിച്ചത് ഇനി മേലിൽ ഈ ലോകത്തിലെ ജനാധിപത്യത്തിന് വെല്ലുവിളിയില്ല, ഒരു സൈദ്ധാന്തിക സംഘട്ടനം എന്നുള്ള രീതിയിലെ ചരിത്രം അവസാനിച്ചിരിക്കുന്നു എന്നാണ് ഫ്രാൻസിസ് ഫുക്കുയാമ ഉദ്ദേശിച്ചത്. ജനാധിപത്യം ആദ്യകാലത്തെ ഉത്ഭവിച്ചപ്പോൾ ഈ ജനാധിപത്യത്തെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ മുൻകൈയെടുത്തത് യൂറോപ്പിലെ രാജാക്കന്മാരാണ്. യൂറോപ്പിലെ പ്രധാനപ്പെട്ട രാജവംശങ്ങളായിരുന്നു ജനാധിപത്യത്തെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ആദ്യമായിട്ട് ഒരുമ്പെട്ടത്. പിന്നീട് ജനാധിപത്യത്തിനുണ്ടായ ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ഫാസിസം. മുസോളിനിയുടെ ഫാസിസം, ഫാസിസ്റ്റ് പാർട്ടി, ഫാസിസം ജനാധിപത്യത്തെ ശ്വാസം മുട്ടിച്ച് കൊല്ലാനായിട്ട് മുൻകൈയെടുത്തു. അതുപോലെ തന്നെ നാസി നാസി പടയാളികൾ, നാസി പാർട്ടി, നാസിസം നാസിസം ജനാധിപത്യത്തിന് വലിയ വെല്ലുവിളി ഉയർത്തി. അവസാനമായി കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസം കമ്മ്യൂണിസവും സുല്ലിട്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഗോർബച്ചോവ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ റഷ്യയിലെ പിരിച്ചുവിട്ടു. അദ്ദേഹം പുതിയ രണ്ട് പ്രമാണങ്ങൾ കൊണ്ടുവന്ന ഗ്ലാസ് നോസ്റ്റ് ആൻഡ് പെരിസ്ട്രോയിക്ക, തുറവി, പുനഃസംഘടന, ഇത് ആവശ്യമാണെന്ന് മിഖായൽ ഗോർബച്ചോവ് പ്രഖ്യാപിച്ചു. അപ്പോൾ ഇനി മേലിൽ ജനാധിപത്യത്തിന് വെല്ലുവിളിയില്ല. ജനാധിപത്യമാണ് മനുഷ്യനെ പറ്റി ഏറ്റവും നല്ല സംവിധാനം എന്ന് ഗോർബച്ചോവ് ഉറക്കെ പ്രഖ്യാപിക്കുന്നു. ഇന്ന് ലോകം ജനാധിപത്യത്തെയും ജനാധിപത്യ അവകാശങ്ങളെയും സ്വാതന്ത്ര്യങ്ങളെയും ഏറ്റവും കൂടുതൽ മുറുകെ പിടിക്കുന്നു. എല്ലാ ജനതകളും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്. നമ്മുടെ ചരിത്രത്തിൻ്റെ അർത്ഥം തന്നെ അതാണ്. The march of history is in search of truth എന്നാണ് പറയുന്നത്. ചരിത്രത്തിൻ്റെ ഈ മാർച്ച് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്, വെളിച്ചത്തിന് വേണ്ടിയാണ്, മനുഷ്യ അവകാശങ്ങൾക്ക് വേണ്ടിയാണ്. അതാണ് ചരിത്രത്തിൻ്റെ ഈ മാർച്ചിൻ്റെ അർത്ഥം. അതാണ്. എന്തുകൊണ്ടാണ് ജനാധിപത്യം എല്ലാവരും ഇഷ്ടപ്പെടുന്നത്? ഇത്രയും കൂടുതൽ അവകാശങ്ങൾ, ഇത്രയും കൂടുതൽ സ്വാതന്ത്ര്യങ്ങൾ നമുക്ക് തരുന്ന വേറെ ഒരു സമൂഹമില്ല, ഒരു ഗവൺമെൻറ്റില്ല. ജനാധിപത്യം എന്ന് പറയുന്നത് ഒരു ഗവൺമെൻറ് മാത്രമല്ല. ജനാധിപത്യം എന്ന് പറയുന്നത് ഒരു ജീവിത ശൈലിയാണ്, ഒരു ജീവിത ഒരു ഒരു ജീവിത ഒരു ജീവിത രീതിയാണ്. സ്വാതന്ത്ര്യം, സമാധാനം, സമാധാനപരമായ ചർച്ചകൾ, അല്ലാതെ വിപ്ലവവും വയലൻസും ജനാധിപത്യം ഉയർത്തിപ്പിടിക്കുന്നില്ല. അപ്പോൾ സമാധാനപരമായ മാർഗത്തിൽ കൂടി, നിയമപരമായ മാർഗത്തിൽ കൂടി മാനവജാതി പുരോഗതി പ്രാപിക്കണം എന്ന് ഇന്നെല്ലാവരും കാംക്ഷിക്കുന്നു. അതുകൊണ്ടാണ് എല്ലാവരും ജനാധിപത്യത്തെ മുറുകെ പിടിക്കുന്നത്. ഈ ജനാധിപത്യം എന്ന് പറയുന്ന വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ചത് ബി സി അഞ്ചാം നൂറ്റാണ്ടിലെ ഹെറോഡോട്ടസ് എന്ന് പറയുന്ന ചരിത്രകാരനാണ്. ഡെമോസ് എന്ന് പറഞ്ഞാൽ ജനങ്ങൾ എന്നും ക്രാറ്റിയൻ എന്ന് പറഞ്ഞാൽ ഭരണം എന്നുമാണ് അർത്ഥം. അപ്പം ജനങ്ങളുടെ ഭരണം എന്നാണ് അർത്ഥം. നമ്മളെല്ലാവരും സ്കൂളിൽ പഠിച്ച കാലത്ത് കേട്ടിട്ടുണ്ട്, ജനാധിപത്യത്തിൻ്റെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള നിർവചനം, ഏബ്രഹാം ലിങ്കൺ പറഞ്ഞ ആ നിർവചനം, by the people, for the people and of the people. ഇതിലേറ്റവും പ്രധാനം നമ്മൾ അടിവരയിട്ട് പറയേണ്ടത് democratic government is ruled by the people. ജനങ്ങൾ തന്നെ ജനങ്ങളെ ഭരിക്കുന്ന ഒരു സംവിധാനമാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. പിന്നീട് നമ്മൾ ചരിത്രം വായിക്കുമ്പോൾ നമ്മൾ വായിക്കുന്നു ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് സെവൻറ്റീൻ എയ്റ്റി നയൻ ഫ്രഞ്ച് വിപ്ലവം. അതിന് തൊട്ട് മുൻപ് അമേരിക്കയിലെ സ്വാതന്ത്ര്യ സമരം സെവൻറ്റീൻ സെവൻറ്റി സിക്സ്, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറിലെ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, അതുപോലെ തന്നെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പതിലെ ഫ്രഞ്ച് വിപ്ലവം. ഈ രണ്ട് വിപ്ലവങ്ങളും സ്വാതന്ത്ര്യ സമരവും ഇത് കഴിഞ്ഞപ്പോൾ ജനങ്ങളെ മനുഷ്യാവകാശ പ്രഖ്യാപനങ്ങൾ നടത്തിയുണ്ടായി. The Declaration of Rights of Man, മനുഷ്യാവകാശ പ്രഖ്യാപനം ഫ്രാൻസിൽ ഫ്രഞ്ച് വിപ്ലവം കഴിഞ്ഞപ്പോൾ അവരെ പ്രഖ്യാപിച്ചു. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം കഴിഞ്ഞപ്പോൾ ഡിക്ലറേഷൻ ഓഫ് ഇൻഡിപെൻഡൻസ്, സ്വാതന്ത്ര്യ പ്രഖ്യാപനം അമേരിക്കയിലും നടത്തി. ഈ രണ്ട് പ്രഖ്യാപനങ്ങൾ മനുഷ്യൻ്റെ മൗലികമായ അവകാശങ്ങളെ, മനുഷ്യൻ്റെ സ്വാഭാവികമായ അവകാശങ്ങളെ അടിവരയിട്ട് പറഞ്ഞ രണ്ട് വിപ്ലവങ്ങളും സമരങ്ങളുമായിരുന്നു. ആധുനിക ജനാധിപത്യ സംസ്കാരത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് ഫ്രഞ്ച് വിപ്ലവമാണ്. അവിടെയാണല്ലോ നമ്മൾ ആദ്യമായിട്ട് കേട്ടത് ഇക്വാളിറ്റി, ഫ്രറ്റേണിറ്റി, ലിബർട്ടി. ഈ മൂന്നും പുതിയ വാക്കുകളായിരുന്നു. അന്ന് വരെ നമ്മൾ കേൾക്കാത്ത മൂന്ന് വാക്കുകളായിരുന്നു ലിബർട്ടി, ഇക്വാളിറ്റി ആൻഡ് ഫ്രറ്റേണിറ്റി എന്ന് പറയുന്നത്. ആധുനിക ജനാധിപത്യ സംസ്കാരത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് ഈ മുദ്രാവാക്യങ്ങളാണ്. അതുപോലെ അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം പറയുന്നു, പ്രഖ്യാപനം പറയുന്നു, all men are born equal and God the Almighty has bestowed upon them some inalienable rights. മനുഷ്യൻ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചു, സമന്മാരായിട്ട് സൃഷ്ടിച്ചു. എന്നിട്ട് എല്ലാവർക്കും ദൈവം തമ്പുരാൻ ചില അടിസ്ഥാനപരമായ അവകാശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ അവകാശങ്ങളെപ്പറ്റി മനുഷ്യൻ ഏറ്റവും കൂടുതൽ ബോധവാന്മാരാണ്. ആ അവകാശങ്ങളുടെ പുതിയ പുതിയ പതിപ്പുകളാണ് മനുഷ്യാവകാശ പ്രഖ്യാപനവും മറ്റും.
അപ്പോൾ ഇതുകൊണ്ടാണ് ജനാധിപത്യം എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. നമ്മുടെ ഭാരതം സ്വതന്ത്രമായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണല്ലോ. അതിനുശേഷം നമ്മൾ വളരെ ഭാഗ്യവാന്മാരെന്നുള്ള നിലയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ജനുവരി ഇരുപത്തിയാറാം തീയതി നമുക്കൊരു പുതിയ ഭരണഘടന നിലവിൽ വന്നു. ഭരണഘടന നിലവിൽ വന്നതിൻ്റെ അർത്ഥം എന്താണ്? ജനങ്ങളാണ് ഭരണാധികാരികൾ. അതുകൊണ്ടാണ് നമ്മൾ ഭാരതത്തെ റിപ്പബ്ലിക്കായിട്ട് വിളിക്കുന്നത്. ഇന്ത്യ is A republic എന്ന് പറഞ്ഞാൽ ഇവിടെ ജനങ്ങളാണ് ഭരണാധിപന്മാർ എന്നർത്ഥം. നമ്മുടെ ഭരണഘടന നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ നേട്ടമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നത് മുന്നൂറ് പേരോളം ഭാരതത്തിലെ ഏറ്റവും നല്ല ആളുകൾ, കഴിവുള്ള ആളുകൾ, എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകൾ എഴുതിയുണ്ടാക്കിയ ആ ഭരണഘടനയാണ്. എനിക്ക് വളരെ ബലമായ സംശയമുണ്ട്, ഇന്നായിരുന്നുവെങ്കിൽ ഇതുപോലൊരു ഭരണഘടന നമുക്ക് എഴുതി ഉണ്ടാക്കാൻ പറ്റുമായിരുന്നോ എന്നുള്ളത് ഞാൻ ബലമായി സംശയിക്കുന്ന ഒരു കാര്യമാണ്. കാരണം അന്നുള്ള നമ്മുടെ നേതാക്കന്മാർ എല്ലാ വിഭാഗങ്ങളിലും പെട്ട ആളുകൾ അതുപോലെയുള്ള നല്ല നല്ല സ്വഭാവ മഹിമയുള്ള ആളുകളായിരുന്നു. അവരെല്ലാം കൂടി ചർച്ച ചെയ്ത് മൂന്ന് വർഷക്കാലം ചർച്ച ചെയ്ത് എഴുതിയുണ്ടാക്കിയ ഭരണഘടനയാണ് നമ്മുടെ ഭരണഘടന. ആ ഭരണഘടന എഴുതിയുണ്ടാക്കിയ ആ ശില്പി എന്ന് പറയുന്ന ആളുടെ പേര് ഡോക്ടർ ബി ആർ അംബേദ്കർ എന്നാണ്. അംബേദ്കർ ആണല്ലോ ഭരണഘടന ശില്പി. ഭരണഘടനാ അസംബ്ലിയുടെ പ്രസിഡന്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. അദ്ദേഹമാണ് ഇന്ത്യയുടെ ആദ്യത്തെ പ്രസിഡന്റായി മാറിയത്. അതുപോലെയുള്ള വളരെ നല്ല നല്ല ആളുകൾ, ജവഹർലാൽ നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ, മൗലാന ആസാദ്, ഇതുപോലുള്ള വലിയ വലിയ ആളുകളൊക്കെ ഭരണഘടനാ അസംബ്ലിയിലുണ്ടായിരുന്നു. അവരൊക്കെ അവരുടെ ആ പൈതൃകം നമുക്ക് തന്നിട്ടാണ് പോയത്. ആ ഭരണഘടനയാണ് നമ്മൾ ഇന്ന് നമ്മളെ ഭരിക്കുന്നത്. നമ്മുടെ ഏറ്റവും വലിയ നിക്ഷേപം എന്ന് പറയുന്നത് ഈ ഭരണഘടനയാണ്. ഈ ഭരണഘടനയിൽ പറയുന്ന മേൽപ്പറഞ്ഞ പ്രമാണങ്ങളൊക്കെ ലിബർട്ടി, ഇക്വാളിറ്റി, ഫ്രട്ടേണിറ്റി, തന്നെയുമല്ല സെക്കുലറിസം, സെക്കുലറിസം, സോഷ്യലിസം എന്നുള്ള പ്രധാനപ്പെട്ട വാക്കുകളൊക്കെ ഒരിക്കലും നമുക്ക് മറക്കുവാനായിട്ട് കഴിയില്ല. സെക്കുലറിസം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, എല്ലാ മതങ്ങളെയും നമ്മൾ ഒരുപോലെ കാണുന്നു. ഭാരതത്തിലെ ധാരാളം മതങ്ങളുണ്ടായിട്ടുണ്ട്, മതപരമായ സ്വാതന്ത്ര്യമുണ്ട്. വളരെ പ്രധാനപ്പെട്ട സംഗതിയാണിത്. നമുക്കെവിടെയെങ്കിലും മതപരമായ സ്വാതന്ത്ര്യങ്ങൾക്ക് ഭീഷണിയുണ്ടെങ്കിൽ അതെല്ലാം നമ്മളെ മാറ്റിവെച്ച് നമ്മളൊരു ജനതയായിട്ട് പരസ്പരം അംഗീകരിച്ചുകൊണ്ട് നമ്മൾ മുന്നേറേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഓർത്തിരിക്കേണ്ട സോഷ്യലിസം ഒരിക്കലും മറക്കുവാനായിട്ട് പാടില്ല. നമ്മുടെ ലോകത്തിലെ മൂന്നാമത്തെ വൻപിച്ച ശക്തിയൊക്കെയാണ് ആയി തീരാൻ ശ്രമിക്കുമ്പോഴും നമ്മളൊരു കാര്യം ഓർക്കണം, അതൊക്കെ നമ്മുടെ കണക്കുകൊണ്ടുള്ള ഒരു കളിയെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ പെർ ക്യാപിറ്റ ഇൻകം വെച്ച് നോക്കുമ്പോൾ നമ്മൾ ആ രംഗ രംഗത്തേക്കൊക്കെ വരാറായോ എന്ന് സംശയമുണ്ട് എനിക്ക്. അതുകൊണ്ട് സോഷ്യലിസം എന്ന് പറയുന്ന പ്രമാണം നമ്മുടെ ഭാരതത്തിൻ്റെ ലക്ഷ്യം ലക്ഷ്യമെന്ന് പറഞ്ഞാൽ സോഷ്യലിസ്റ്റിക് സമൂഹം കെട്ടിപ്പടുക്കാനാണ്. ആ സോഷ്യലിസത്തിലേക്കുള്ള പ്രയാണം നമ്മളൊരിക്കലും തടയുവാനായിട്ട് പാടില്ല. അപ്പോൾ സെക്കുലറിസം എന്ന് പറയുന്ന വാക്ക്, സോഷ്യലിസം എന്ന് പറയുന്ന വാക്ക്, ഇതൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്ത് നമ്മൾ ഈ എഴുപത്തി ഒൻപതാമത്തെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോൾ നമ്മുടെ മുൻപിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: നമ്മുടെ ഈ ഭാരതം ഇങ്ങനെ തന്നെ മുന്നോട്ട് നിലനിൽക്കുമോ എന്നുള്ളതാണ്. നമ്മുടെ സമൂഹം ഇങ്ങനെ തന്നെ നിലനിൽക്കുമോ? ഇങ്ങനെ തന്നെ നിലനിൽക്കണം, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണം. നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ട രണ്ട് മൂന്ന് പ്രമാണങ്ങൾ. ഒന്ന്, മൾട്ടി കൾച്ചറലിസം, ബഹുസ്വരത എന്ന് പറയുന്ന ആ പ്രമാണം മറക്കാൻ പാടില്ല. ഏതെങ്കിലും ഒരു സമൂഹം ബഹുസ്വരതയെ ഉയർത്തിപ്പിടിക്കുന്നില്ലെങ്കിൽ ആ സമൂഹം നശിച്ചു പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അഭിപ്രായ വ്യത്യാസങ്ങൾ, നമ്മുടെ ആചാര മര്യാദകളിലുള്ള വ്യത്യാസങ്ങൾ, ആചാര രീതികളിലുള്ള വ്യത്യാസങ്ങൾ, പലതരത്തിലുള്ള വ്യത്യാസങ്ങൾ, ന്യൂനപക്ഷങ്ങളെ, ഭൂരിപക്ഷങ്ങളെ, സാംസ്കാരികപരമായ ഭൂരിപക്ഷങ്ങളുണ്ട്, ഭാഷാപരമായ ന്യൂനപക്ഷങ്ങളുണ്ട്, നമുക്ക് സാംസ്കാരിക റേഷ്യൽ വർഗപരമായ ന്യൂനപക്ഷങ്ങളുണ്ട്, ഇങ്ങനെ പലതരത്തിലുള്ള ന്യൂനപക്ഷങ്ങളുണ്ട്. ഈ ന്യൂനപക്ഷങ്ങളെല്ലാവരെയും ഈ ഭൂരിപക്ഷം കൺസൾട്ട് ചെയ്ത് വേണം, ചർച്ചയിൽ കൂടി പരസ്പരം ആലോചിച്ച് വേണം മുന്നോട്ട് പോകാൻ. അല്ലാത്ത ഒരു സമൂഹത്തിനും നിലനിൽപ്പില്ല. മൾട്ടി കൾച്ചറലിസം എന്ന് പറയുന്ന ബഹുസ്വരത എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് നിയമവാഴ്ച, റൂൾ ഓഫ് law. ഭരണഘടന എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്നെ അതാണ്, റൂൾ ഓഫ് law. നിയമവാഴ്ച ഉണ്ടാവണം. അപ്പോൾ നിയമവാഴ്ച ഉണ്ടാവണം, ബഹുസ്വരത ഉണ്ടാവണം, ഇതൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ജനാധിപത്യം എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോൾ അമേരിക്കൻ പ്രസിഡന്റായെന്ന് വിൽസൺ പ്രഖ്യാപിച്ചു, now the world is safe for democracy. ഇപ്പോൾ ലോകം ജനാധിപത്യത്തിന് പാകമാണ്, ജനാധിപത്യം സുരക്ഷിതമാണെന്ന് വുഡ്രോ വിൽസൺ പ്രഖ്യാപിച്ചു. എന്ന് പറയുന്നത് പോലെ നമുക്ക് നമ്മുടെ രാജ്യം ജനാധിപത്യത്തിന് സുരക്ഷിതമായൊരു സ്ഥലമായിരിക്കണം. ജനാധിപത്യം ഉണ്ടെങ്കിലേ നമുക്ക് ഭാവിയുള്ളൂ എന്നർത്ഥം.